ഹായ് ചേട്ടാ, ഹായ്. നമ്മുടെ വ്യൂവേഴ്സിന് ഹായ് കൊടുക്കാവോ?
ഹായ്.
എനിക്കല്ല ചേട്ടാ, നമ്മുടെ വ്യൂവേഴ്സിന്.
നീ മാത്രമല്ലേ ഈ പരിപാടി കാണുന്നുള്ളൂ, അപ്പൊ നിനക്കല്ലേ ഞാൻ ഹായ് തരണ്ടേ?
എന്ത് ഈ കടല് മൊത്തം ഉപ്പാണല്ലോ. നിന്റെ അച്ഛനോട് പറഞ്ഞിട്ട് നാരങ്ങ കൂടെ പിടിങ്ങട്.
ബല്ല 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 ബല്ലാത്ത ജാതിയോ ബല്ലാത്ത ജാതി.
താനാരാ?
ഞാൻ പുഞ്ചിരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ
തനിക്ക് എന്തുവാണ് വേണ്ടത്?
മുതലാളി. ഞാൻ വന്നത് ഞങ്ങളുടെ പുഞ്ചിരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഇപ്പൊ ചെറിയൊരു സാമ്പത്തിക മാന്ദ്യത്തിലാണ്.
അതുകൊണ്ടാണ് ഓണത്തിന് പുലിക്കാര് ഓന്തിനെ കൊണ്ടുവന്നത്. പിന്നെ ഈ ബൈനോക്കുലറിന് വേറൊരു പ്രത്യേകതയുണ്ട്.
എന്തുവാ?
എന്തുവാന്നറിയാവോ?
ഇല്ലോ.
എത്രയോ ദൂരത്തിലൂടെ നമുക്ക് ഏതേലും വസ്തുക്കളുണ്ട്, അതിന് ഈസി ആയിട്ട് കാണാൻ സാധിക്കും. ഉയ്യോ സാറേ, ഒരു അഗാധമായ വൃത്തികെട്ട കുഴി എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. സ്വന്തം കുഴിനകത്തിലോട്ട് നോക്കിയിട്ട് അഗാധമായ വൃത്തികെട്ട കുഴിന്ന്. മിണ്ടരുത്, ഒരു തിമിംഗലം നമ്മളെ ആക്രമിക്കാൻ വരുന്നുണ്ടാ?
ആക്രമിച്ച് കൊല്ലട്ടെ ചേട്ടാ. ചേട്ടാ ഞാൻ പറയുന്ന കേക്ക്. ഞാൻ പണ്ട് ഭയങ്കര സുന്ദരനായിരുന്നു.
രക്ഷപ്പെട്ടു.
അതെന്ത്?
നീ പറയുന്ന കേട്ടോണ്ടാ തിമിംഗലം ചിരിച്ചോണ്ട് ദോ പോണു.
സിനിമയിലല്ലായിരുന്നേ താനിപ്പോ എന്തോ ജോലി ചെയ്യുമെന്ന്? ഞാനിപ്പോ വല്ല വക്കീലായേനെ. വക്കീലോ? ആ, പിന്നെ ചേട്ടൻ അതിലോട്ടൊന്ന് ട്രൈ ചെയ്യാത്ത? അതിന് പ്ലസ് ടു ജയിക്കണ്ടേ?
ഇയാളുടെ ജോലി എന്തോന്നാ ചോദിച്ചത്?
അതായിരുന്നു
എനിക്ക് ഗൾഫിൽ പാൽ സൊസൈറ്റിയില.
ഗൾഫിലൊക്കെ പാൽ സൊസൈറ്റി ഉണ്ടോ?
പിന്നെ അവിടുത്തെ പശു മുട്ട പപ്സ് ആണോ?
ചേട്ടാ, ഒരു ആക്ടറിന് എന്തൊക്കെയാണ് വേണ്ടത്? സിനിമ കിട്ടണം, ഇല്ല പട്ടിണി കിടന്നെയാവും.
ബല്ല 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 ബല്ലാത്ത ജാതിയോ.
ഒരു പെണ്ണിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. അവളുടെ പേര് രണ്ടായിരം രൂപ കൊടുത്താ ഞാൻ ഇവിടെ ടാറ്റു അടിച്ച് എന്നിട്ട് അവളെന്നെ തേച്ചിട്ട് പോയി.
എന്നിട്ട് എന്നിട്ട് ഈ കോപ്പി ഇനി മായ്ക്കണമെങ്കിൽ പതിനയ്യായിരം രൂപ വേണം. അതിനാ ഞാൻ ഈ പമ്പിൽ വന്നേക്കുന്നത്.
എടോ,
വല്ലാത്ത ജാതി വിട്ടില്ലാത്ത ജാതി ആരും കൊല്ലാത്ത വ്യാധി.
നല്ല കണ്ണാടിയാണല്ലോ.
ഈ കണ്ണാടിക്കൊരു പ്രത്യേകതയുണ്ട്.
അതിനാ തന്നെ വന്ന് കണ്ടിരിക്കുവോ?
മല്ലിക്കെട്ട് അല്ലാക്കില്ലേ പല്ലേ മില്ല ചന്നം പിന്നെ പുല്ലാത്ത ലൈ.
ആ പറഞ്ഞു വന്ന ആ കിളിയെ കണ്ടോ? അതിനൊരു പ്രത്യേകതയുണ്ട്.
എന്തുവാ?
അത് മുട്ടയിടത്തില്ല, അത് ആൺകിളിയാണ്.
അതെന്ത്?
ബൈനാക്കുലറിൽ കൂടെ കിളിയുടെ എവിടെയൊക്കെയാ സാറേ നോക്കുന്നത്? അല്ല, നിനക്ക് വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ?
എനിക്കൊരു അച്ഛനുണ്ട്. അച്ഛൻ കുടിൽ വ്യവസായത്തിന്റെ ലോൺ എടുക്കാൻ വേണ്ടിട്ട് ബാങ്കിൽ അപേക്ഷിച്ച പിടിച്ച് ജയിലിലിട്ട്.
എന്തൊരു രാജ്യക്കാരാണോ നിങ്ങള്? ഒരു പാവപ്പെട്ട മനുഷ്യൻ കുടിൽ വ്യവസായത്തിന് വേണ്ടി ബാങ്കിൽ ലോൺ എടുത്തതിന് പിടിച്ച് ജയിലിലാണോ ഇടണ്ടേ? ആട്ടെ, എന്തായിരുന്നു വ്യവസായം?
ബോംബ് നിർമ്മാണം.